ചിരിപ്പിച്ച് ചിരിപ്പിച്ച് ഒടുവിൽ എല്ലാവരെയും കണ്ണീരണിയിച്ചാണ് കലാഭവൻ നവാസ് മടങ്ങിയത്. അപ്രതീക്ഷിതവും മലയാളികളെ ഏറെ ഞെട്ടിച്ചതുമായ വിയോഗമായിരുന്നു അത്. ഇന്നിതാ വർഷങ്ങൾക്ക് ശേഷം കലാഭവൻ നവാസും ഭാര്യ രഹനയും ഒന്നിച്ചഭിനയിച്ച ഇഴ യൂട്യൂബിൽ റിലീസ് ചെയ്തിരിക്കുകയാണ്. ഇരുവരുമാണ് ചിത്രത്തിൽ കേന്ദ്ര കഥാപാത്രങ്ങളായ ഭാര്യാഭർത്താക്കന്മാരെ അവതരിപ്പിച്ചിരിക്കുന്നത്. നവാസിന് സ്നേഹപൂർവം എന്നെഴുതിയാണ് ചിത്രം ആരംഭിക്കുന്നത്. അടുത്ത കാലത്ത് സിനിമയിൽ വീണ്ടും സജീവമായ നവാസിന്റെ പുതിയ ചിത്രങ്ങളിലൊന്നായിരുന്നു ഇഴ. രഹന ഏറെ നാളുകൾക്ക് ശേഷം നായികയായി എത്തുകയും ചെയ്ത ചിത്രം ഈ വർഷം ഫെബ്രുവരിയിലായിരുന്നു തിയേറ്ററുകളിൽ റിലീസ് ചെയ്തത്. റസ എന്റർടൈൻമെന്റ് എന്ന യൂട്യൂബ് ചാനലിലൂടെ ഇന്നലെയാണ് അണിയറ പ്രവർത്തകർ ചിത്രം പുറത്തിറക്കിയത്. നവാഗതനായ സിറാജ് റസയാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും. ചിത്രത്തിലെ ഗാനങ്ങൾക്ക് രചനയും സംഗീതവും നിർവഹിച്ചിരിക്കുന്നതും സിറാജ് റസ തന്നെയാണ്. ഇതിനകം 3 ലക്ഷത്തിലധികം കാഴ്ചക്കാരെയാണ് ചിത്രം നേടിയത്. ഹൃദയം തൊടുന്ന കമന്റുകളുമായി നവാസിന്റെ ആരാധകരും സിനിമാ പ്രേമികളും എത്തുന്നുണ്ട്. ഒരിക്കലും മറക്കാത്ത നവാസിക്കയുടെ സൂപ്പർ സിനിമ. അവർ അഭിനയിക്കുവല്ല, ശരിക്കും ജീവിക്കുവായിരുന്നു. സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് ഒരാൾ കുറിച്ചത്. വല്ലാത്ത സങ്കടം, ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള നഷ്ടം. വളരെ മികച്ച സിനിമ, ഓരോ കഥാപാത്രങ്ങളും ഒന്നിനൊന്ന് മികവോടെയാണ് അവതരിപ്പിച്ചിരിക്കുന്നത് എന്നിങ്ങനെ നീളുന്ന കമന്റുകൾ. നീലാകാശം നിറയെ എന്ന ചിത്രത്തിലാണ് നവാസ് ആദ്യമായി നായകനായെത്തിയത്. ഈ ചിത്രത്തിലും രഹനയായിരുന്നു നായിക. നവാസും രഹനയും ആദ്യമായി ഒന്നിച്ചഭിനയിച്ചതും ഈ ചിത്രത്തിലാണ്. 2002-ലാണ് സിനിമ പുറത്തിറങ്ങിയത്. ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനിടെയാണ് നവാസും രഹനയും അടുത്തതെന്നും വിവാഹം ചെയ്തതെന്നും നിർമ്മാതാവ് ജോൺ പൂക്കായി പറഞ്ഞിരുന്നു. ഓഗസ്റ്റ് 1 വെള്ളിയാഴ്ച വൈകിട്ടാണ് ഷൂട്ടിംഗ് കഴിഞ്ഞെത്തിയ കലാഭവൻ നവാസിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷൂട്ടിംഗ് പൂർത്തിയാക്കി വീട്ടിലേക്ക് മടങ്ങാനിരിക്കെയാണ് നവാസ് കുഴഞ്ഞുവീണത്. ഹൃദയാഘാതമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു.